ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte super hit വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയോടും രേവതിയോടും ഈ ശ്രുതിയുടെ അമ്മ ഇങ്ങനെ പറയുകയാണ്, ഏതായാലും അവൾ വരില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴാണ്, വരില്ലെന്നോ? അതെന്താ വരാതിരിക്കുന്നത്? ദേ സ്വന്തം ചേട്ടൻ്റെ മകനല്ലേ, സ്വന്തം അമ്മയല്ലേ ഈ വീട്ടിലുള്ളത്, അപ്പൊ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി അവൾക്ക് വരാൻ പാടില്ലേ? എന്തുകൊണ്ട് വരില്ല എന്നൊക്കെ പറയുന്നു? അത് പിന്നെ സച്ചി, ഞാൻ നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഈ കുട്ടി ചേട്ടൻ്റെ മകളല്ല, അവളുടെ സ്വന്തം മകളാണെന്ന് പറയുക. ഇത് കേട്ടതും സച്ചിയും രേവതിയും ആകെ ഞെട്ടി വരച്ചൊരവസ്ഥയിലായി പോവുകയാണ്. എന്താ സ്വന്തം മകളാണെന്നോ? അതെ, സ്വന്തം മകൻ തന്നെയാണ് എന്നിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്വന്തം മകനായിട്ട് എന്തുകൊണ്ട് അവള് കാണാൻ വരുന്നില്ല? സ്വന്തം മക്കളെ എങ്ങനെ ഉപേക്ഷിച്ച് പോകാവോ? ദേ എന്നിട്ട് ഈ കുട്ടി ആന്റി എന്നാണല്ലോ വിളിക്കുന്നത്, അതെന്തുകൊണ്ടാ ആന്റിന്ന് വിളിക്കുന്നത്? അമ്മയെന്ന് വിളിച്ചൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ കൊച്ചിനോട് പറഞ്ഞിരിക്കുന്നത് അമ്മയെന്ന് വിളിക്കണ്ട, ആന്റിന്ന് വിളിച്ചാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കും രേവതിക്ക് ഇത് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ദൈവമേ, എന്തെല്ലാമാണ് ഈ കേൾക്കുന്നത്, എങ്ങനെ? അപ്പോൾ ആദിയുടെ അച്ഛനെവിടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവനെ പ്രസവിച്ച ഉടനെ തന്നെ അസുഖം ബാധിച്ച് കിടക്കുകയായിരുന്നു, അങ്ങനെ അദ്ദേഹം മരിച്ചുപോയി എന്നിങ്ങനെ ഈ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കിയും ഇല്ല സത്യവും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആദിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് ചോദിച്ചപ്പോഴേക്കില്ല, ആദിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല, എങ്ങനെ ഇങ്ങനെയല്ല സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോള് കല്യാണിക്ക് ഈ കല്യാണത്തിനോടൊന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾക്ക് 19 വയസ്സ്, പിന്നെ പ്രായമുള്ളൊരു മനുഷ്യനെ കൊണ്ടാണ് ഞാൻ അവളെ കല്യാണം കഴിപ്പിച്ചത്. എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. അവളെന്നോട് കുറേ കാല് പിടിച്ച് പറഞ്ഞായിരുന്നു, എനിക്ക് ഈ കല്യാണം വേണ്ട അമ്മേ വേണ്ട അമ്മേ എന്ന് എന്നോട് ഒരുപാട് പറഞ്ഞായിരുന്നു. പക്ഷേ എൻ്റെ നിർബന്ധ പ്രകാരമാണ് അവൾ ഈ കല്യാണം കഴിച്ചത്. അങ്ങനെ കല്യാണം കഴിച്ചപ്പോൾ അവൾക്ക് പിന്നെ ഒരു നിവൃത്തി ഇല്ലാതെയായിപ്പോയി. ആയി അങ്ങനെ ഇരിക്കുകയാണ് അവളുടെ ഭർത്താവ് മരിച്ചതും ഈ കുഞ്ഞുണ്ടായതും പിന്നീട് അവൾ വേറൊരു ജീവിതം തേടി പോയതും അവളിപ്പോൾ ദുബായിൽ അങ്ങനെ താമസിക്കുന്നതും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് അവൾ അവളുടെ സുഖം തേടി പോകുന്നത് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണമ്മേ. ദേ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതെ, പക്ഷേ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സച്ചിമോനെ, എല്ലാം എൻ്റെ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതെല്ലാം കേട്ടുന്ന ശ്രുതിക്കും ആകെ സങ്കടം വരികയാണ്. പക്ഷേ അവൾക്കൊരു അമ്മയാണോ? അവളോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പാടില്ലേ? എന്നിട്ട് ഈ കുഞ്ഞിനെ നോക്കാൻ പാടില്ലേ? അല്ല, ഈ നാട്ടുകാർക്കൊന്നും അറിയില്ല അപ്പോ ഇത് കല്യാണിയുടെ കുഞ്ഞാണെന്ന്? ഇല്ല, ഞങ്ങളിവിടെ അല്ലായിരുന്നല്ലോ ആദ്യം താമസിച്ചത്. ഈ കുഞ്ഞുണ്ടായി കുറെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ കല്യാണിയെക്കുറിച്ച് ഇവർക്ക് എല്ലാവർക്കും അറിയാം. കല്യാണിയുടെ മകനാണ് ഇവനെന്ന് ഇതുവരെ ഈ നാട്ടുകാരോട് ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. ദൈവമേ, ഈ കഥകളെല്ലാം കേട്ടിട്ട് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. എനിക്കിത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, പാവം ആദി, അവൻ എന്തോരം സങ്കടപ്പെടുന്നുണ്ടാവും. ദേ എന്നാലും അവൾ ഇങ്ങനെ ഒരാളായി പോയല്ലോ, എന്ത് ചെയ്യാനാണ്?
ഒരു കാര്യം ചെയ്യ്, എനിക്ക് അവളെ വിളിച്ച് ഫോൺ വിളിച്ചതാ, ഞാൻ ഏതായാലും അവളോട് സംസാരിക്കാം. ഈ കുഞ്ഞിനെ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പാടില്ലല്ലോ, പാവം, ഇതിന്റെ മുഖം കണ്ടിട്ട് ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. വേണ്ട മോനെ, അവളുടെ മനസ്സ് മാറി മാറി വരുന്നുണ്ട്, അവൾ ഉറപ്പായിട്ടും ഇവിടെ വരും, എന്നിട്ട് കുഞ്ഞിനെ സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്നാലും സ്വീകരിക്കും പോലും ഈ ഒരു നല്ലൊരു ദിനത്തിൽ പോലും അവൾ ആ കുഞ്ഞിനോട് സംസാരിക്കുന്നില്ല, കുഞ്ഞിനെ കാണാൻ വേണ്ടി വരുന്നില്ല. അവളൊക്കെ ഒരു അമ്മയാണോ? സ്വന്തം സുഖം തേടി പോയിരിക്കുന്നു. ഇതൊന്നും അമ്മയായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല, മനസ്സ് കല്ലാക്കിയ ഒരു സ്ത്രീയായിരിക്കും അവള് എന്നിങ്ങനെ കല്യാണിയെക്കുറിച്ച് പറയുക. ഇതെല്ലാം കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ ചങ്ക് തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. കാരണം ശ്രുതിയുടെ യഥാർത്ഥ കഥയാണ് ഇവിടെ അമ്മ പറഞ്ഞു കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ സച്ചിയും രേവതിയും ആണെങ്കിൽ ഈ അമ്മയോട് സംസാരിക്കുകയാണ്. ഏതായാലും നിങ്ങളൊന്നും സങ്കടപ്പെടേണ്ട, ആരൊക്കെ എന്തൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ആദ്യം മോൻ എന്ത് വിഷമമുണ്ടെങ്കിലും ദേ ഈ സച്ചിയങ്കളും രേവതി ആൻറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ സങ്കടപ്പെടണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ കവിളിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം വാ നമുക്ക് ഏതായാലും കേക്ക് മുറിക്കാം. ആ ശരി അങ്കിളെ എന്ന് ആദ്യമേ പറയുക. പക്ഷേ അവിടെ ആ കൊച്ചിന് വേറൊരു വോയിസ് ഇല്ലായിരുന്നു പറയാനായിട്ട്. അങ്ങനെ നമ്മുടെ ഈ ആദ്യമോനെയും കൊണ്ട് നേരെ കേക്കിൻ്റെ മുന്നിൽ പോയി നിൽക്കുകയാണ്. ആ ഇത് കണ്ടോ, എനിക്ക് കേക്ക് മുറിച്ചിണ്ടേ എന്ന് പറയുമ്പോൾ ആദ്യം ഇങ്ങനെ കത്തിയും പിടിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷേ ചുറ്റുപാട് നോക്കുക, തൻ്റെ അമ്മയുണ്ടോ തൻ്റെ അമ്മയുണ്ടോ എന്ന് ചുറ്റുപാട് നോക്കുക. പക്ഷേ അമ്മയെ അവിടെ കാണാനുമില്ല. അപ്പൊ ആദ്യമോനാണെങ്കിൽ സങ്കടം തോന്നുകയാണ്. അപ്പൊ സച്ചി, എന്താ മോനെ നീ അത് നോക്കി നിൽക്കുന്നത്, ആ കേക്ക് മുറിക്ക്. പക്ഷെ ആദിക്ക് അപ്പോഴും ഒരു മനസ്സുമില്ല. എന്താ മോനെ നിനക്ക് മൂഡ് ഓഫ് ആണോ? എന്തിനാ മൂഡ് ഓഫ്? കേക്ക് മുറിക്കണ്ടേ? കേക്ക് മുറിക്കുന്നേ. അങ്ങനെ സച്ചി നിർബന്ധിച്ചുകൊണ്ട് നമ്മുടെ ആദ്യം അവിടെ കേക്ക് മുറിക്കുക. കേക്ക് മുറിച്ചിട്ട് ആ കേക്കും പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇതെന്താ കേക്കും പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നത്? അമ്മമ്മയ്ക്ക് കൊടുക്ക് കേക്ക്. അങ്ങനെ അമ്മമ്മയുടെ വായിൽ ഇങ്ങനെ കേക്ക് വെച്ച് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ കേക്ക് വെച്ച് കൊടുത്തപ്പോഴേക്കും രേവതി ആന്റിക്ക് വെച്ച് കൊടുക്കും മോനെ. അപ്പൊ രേവതിക്കും വെച്ച് കൊടുത്ത് രേവതി ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ thank you പറയണം. സച്ചിക്കും വെച്ച് കൊടുക്കുക, സച്ചിയും ഹാപ്പി ബർത്ത്ഡേ പറയുക, thank you പറയണം. അപ്പോ പക്ഷേ ആദിക്കാണെങ്കിൽ കേക്ക് തിന്നാനുള്ളൊരു മൂഡില്ല. എന്താ മോനെ നിനക്ക് കേക്ക് വേണ്ടേ? എനിക്ക് വേണ്ട അങ്കിളെ, എനിക്ക് മതി. അതിന് കേക്ക് നീ കൂടുതൽ കഴിച്ചൊന്നുമില്ലല്ലോ, ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ ആദി. എനിക്ക് വേണ്ടാഞ്ഞിട്ടാ അങ്കിളെ, എനിക്ക് നല്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നിനക്ക് മൂഡ് ഓഫ് ആണല്ലേ, നിന്നെ ചിരിപ്പിച്ച് ഇപ്പൊ കാണിച്ചു തരാം ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദിയെ സച്ചി ഇങ്ങനെ ഇക്കിളി കൂട്ടി ഇങ്ങനെ ചിരിപ്പിക്കുക. അപ്പൊ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ആദിമോൻ ചിരിച്ചില്ലേ? ദേ ഇതാണ് വേണ്ടത് കേട്ടോ. ഇനി എല്ലാവർക്കും കേക്കും മിഠായി ഒക്കെ കൊടുക്കണം കേട്ടോ, സങ്കടപ്പെടാൻ നിൽക്കരുതേ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. അയ്യോ ദൈവമേ, ശ്രുതി എവിടെ പോയി, ഇവളെ കാണില്ലല്ലോ. അപ്പോൾ ഇവളിത് എവിടെ പോയി നിൽക്കുന്നത്? അപ്പോൾ ഫോണിങ്ങനെ വിളിച്ച് നോക്കുക. ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആ വീട്ടിൽ തന്നെയുണ്ട്. എന്തിനാ വിളിക്കുന്നത്? നീ എവിടെയാ? ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്താ കാര്യം? നീ എന്താ ഇവിടെ മാറി നിൽക്കുന്നത്? പിന്നെ ഞാൻ സച്ചിയുടെ രേവതിയുടെ മുന്നിലേക്ക് വന്നോ? എൻ്റെ ജീവിതം കൊളന്നുകൊണ്ടപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? എന്തൊക്കെയാ മോളെ പറയുന്നത്? എത്രയും പെട്ടെന്ന് സച്ചിയെ രേവതിയെ ഇവിടുന്ന് പറഞ്ഞു വിട്ടോളാം. അതിന് അവർ വരുമെന്ന് നമ്മൾ വിചാരിച്ചു പോലുമില്ലല്ലോ. എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് സച്ചിയോടും രേവതിയോടൊന്ന് പോകണമെന്ന് പറയണം. ഞാൻ എങ്ങനെ പറയണം? മുഖത്തടിച്ച രീതിയിൽ അവരോട് ഇവിടെ നിന്ന് പോയേ മതിയാവണമെന്ന് പറയണം. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയും എന്ന് ശ്രുതിയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ അമ്മയ്ക്ക് വേറൊരു നിവൃത്തിയില്ല. അമ്മ നേരെ സിറ്റ് ഔട്ടിൽ പോയി ഇങ്ങനെ ഇരിക്കുക. സിറ്റ് ഔട്ടിൽ പോയി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയും രേവതിയും ആദ്യം മോനും കൂടി വരിക. ആദ്യം മോനോട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതെ, ആ ആൻറ്റി അവിടെ ഇരിക്കുക, ഞാൻ സംസാരിക്കട്ടെ. ദേ നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി. പിന്നെ അവള് തിരിച്ചു വരുമെന്നേ. ആദ്യമോൻ്റെ അമ്മ ഉറപ്പായിട്ടും തിരിച്ചു വരും. സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും നിന്റെ സത്യം അവൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും. മകനാണ് ഏറ്റവും വലുതെന്ന് അവൾ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. ആ ദിവസം നിന്നെ ചേർത്ത് പിടിക്കുന്നൊരു കാലം വരും എന്നിങ്ങനെ രേവതിയും സച്ചിയും കൂടി കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ ഇറങ്ങുകയാണ്, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേ ഞങ്ങളിടക്കൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ, അതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഈ ആൻറ്റി ആണെങ്കിൽ എന്ത് ബുദ്ധിമുട്ട്, ദേ ഞാൻ ഈ കാര്യം ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ദേ എൻ്റെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഞാൻ നിങ്ങളെയും കാണുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് മാത്രം ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഇത് ഈ വാർത്ത പുറത്തേക്കൊന്നും പോകരുത്. എന്താ ആൻറ്റി ഇത്, ഞങ്ങളങ്ങനെ പുറത്തേക്ക് വിടുമെന്ന് തോന്നുന്നുണ്ടോ? ആൻറ്റിയും ഞങ്ങളുടെ കുടുംബം തന്നെയല്ലേ. ദേ ആൻറ്റി മക്കളെ പോലെയല്ലേ ഞങ്ങൾ രണ്ടുപേരെയും കാണുന്നത്, അതേപോലെ തന്നെ എൻ്റെ അമ്മയുടെ സ്ഥാനം തന്നെയായിരിക്കും ആൻറ്റിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും രേവതിയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കഴിയുമ്പോഴേക്കുമാണ് ഇവർക്ക് കുറച്ചെങ്കിലും സമാധാനമായത്. അങ്ങനെ സച്ചിയും രേവതി ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചിയും മിണ്ടുന്നില്ല, രേവതിയും മിണ്ടുന്നില്ല. അപ്പോൾ സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടാ ഭയങ്കര മൂഡ് ഓഫ് ആണെന്ന് തോന്നുന്നല്ലോ, എന്തോ ഒരു അക്ഷരം പോലും മിണ്ടാത്തത്. ആ രേവതി, നീ അങ്ങനെ തന്നെയല്ലേ, നീയൊന്നും മിണ്ടുന്നില്ലല്ലോ കുറേ നേരമല്ല. അല്ല, ഞാൻ ആദ്യമോനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഞാനും അതെ, ആദ്യമോനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ആ പാവം അല്ലേ, ആ കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നല്ലേ. ആ കൊച്ച് എന്തോരം വേദന സഹിക്കുന്നുണ്ട്. സ്വന്തം അമ്മ അടുത്ത് ഉണ്ടായിട്ട് പോലും സ്വന്തം അമ്മയെ ആൻറ്റിന്ന് വിളിക്കുന്നൊരവസ്ഥ എന്താന്ന് ആലോചിച്ച് നോക്കിയേ. ആ കൊച്ചിനെ ഉപേക്ഷിച്ചിട്ടല്ലേ അവള് ദുബായിൽ പോയി അവളുടെ സുഖം അന്വേഷിച്ച് നടക്കുന്നത്. ഇതൊക്കെ വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ സച്ചിയേട്ടാ. ആ അതെ, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയെ പോലെ ആദിയുടെ അമ്മ. കാരണം എന്നെ കുഞ്ഞിലെ ഉപേക്ഷിച്ചിട്ട് പോയതാണല്ലോ എൻ്റെ അമ്മ. പിന്നെ എന്നെ വളർത്തിയത് അച്ഛമ്മ, അതേപോലെ തന്നെ ആദിയെ വളർത്തുന്നത് അവൻ്റെ അമ്മമ്മ എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് അച്ഛനുണ്ട്, ആ കൊച്ചിന് അച്ഛനില്ല, അത്രയും വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാൻ കുറേ അനുഭവിച്ചതാണ്. സ്വന്തം അമ്മ അടുത്തില്ലെങ്കിൽ, സ്വന്തം അമ്മയുടെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ എങ്ങനെ മനസ്സ് വേദനിക്കുമെന്ന് എനിക്ക് ശരിക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ആ കൊച്ചിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവനും അതേപോലെ സങ്കടങ്ങൾ സഹിക്കുന്നുണ്ട് എന്നൊക്കെ രേവതിയോട് പറയുകയാണ്. അതേ സച്ചിയേട്ടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പരക്കം മാഞ്ഞിങ്ങനെ ഓടി വരികയാണ്, അമ്മ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പോൾ ദേ അവിടെ ആദ്യം നിൽക്കുന്നു. ആദ്യം അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഓടി ചെല്ലുക, ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിക്കണം. അമ്മ, എനിക്ക് ഇപ്പോഴാണ് അമ്മ ആശ്വാസമായത്. ദേ എനിക്ക് അമ്മയെ കാണാനായിട്ട് പറ്റിയല്ലോ അമ്മ, സോറി അമ്മേ, അമ്മയില്ലാതെ എനിക്ക് കേക്ക് മുറിക്കേണ്ടി വന്നു അമ്മേ, സാരമില്ലടാ മോനെ എന്ന് ശ്രുതിയും പറയുകയാണ്. അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് കേക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി വിളിച്ചു വരുത്തിയിട്ട് അതിൽ നിന്നൊരു കഷ്ണം കേക്ക് എടുത്ത് നമ്മുടെ ശ്രുതിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ശ്രുതി ആദ്യം മോൻ്റെ വായിലും വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം മോന് സന്തോഷമായല്ലേ, എനിക്കിപ്പോൾ വളരെ വളരെയേറെ സന്തോഷമായി അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അതെ, ആദ്യം മോൻ ഏതായാലും റൂമിൽ പോയിരുന്നോട്ടോ, അമ്മ ഇപ്പം തന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ആദ്യം പോയപ്പോൾ തന്നെ ശ്രുതിയാണെങ്കിൽ അമ്മയ്ക്ക് നേരെ ചാടിക്കയറി സംസാരിക്കുകയാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തിനാണ് അവരിങ്ങോട്ട് വന്നത്? എടി ഞാൻ വിളിച്ചു വരുത്തിയതാണോ അവർ വന്നത്? നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ ജീവിതങ്ങൾ വീണ്ടും നിങ്ങൾ കുളം തോണ്ടാൻ വേണ്ടി തന്നെയാണോ? ദേ ആദ്യം എന്നെ നിർബന്ധിച്ചൊരു കല്യാണം നിങ്ങൾ കഴിപ്പിച്ചു, എന്നിട്ട് ആ ജീവിതം പോയി. ഇപ്പോ എൻ്റെ ഇഷ്ടത്തിന് ഞാനൊരു ജീവിതം കണ്ടെത്തിയതാ, എന്നിട്ട് അതും കുളം തോണ്ടാനാണോ നിങ്ങളുടെ പ്ലാന് എന്ന് ചോദിച്ചപ്പോഴേക്കും മോളെ കല്യാണം നീ എന്തൊക്കെയാ കല്യാണം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ എങ്ങനെയാ പറയേണ്ടത്? അവരെന്നെ കണ്ടിരുന്നെങ്കിലോ എല്ലാം തീർന്നാനായിരുന്നില്ലേ? സച്ചിയുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാ എൻ്റെ കഥകളെല്ലാം അവരോട് വിളമ്പിയല്ലേ? അപ്പൊ നിങ്ങൾക്ക് സമാധാനമായില്ലേ മോളെ? ഞാൻ പറയുന്നത് കേക്ക്, എനിക്കൊന്നും കേൾക്കണ്ട, അതല്ല എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലായിരുന്നു. അവൻ ചോദിക്കുന്ന കേട്ടില്ലായിരുന്നോ? മോളെ വിളിച്ചതാ, മോളെ വിളിച്ചതാ, മോളോട് ഞാൻ സംസാരിക്കട്ടെ എന്നൊക്കെയല്ലേ അവൻ പറഞ്ഞോണ്ടിരുന്നത്. ഞാൻ ആ സമയത്ത് ഫോൺ കൊടുത്തിരുന്നെങ്കിലോ, ആ സമയത്ത് ഫോൺ കൊടുത്തിരുന്നെങ്കിൽ എല്ലാ സത്യങ്ങളും അവനറിയില്ലായിരുന്നോ? അതുകൊണ്ട് അവൻ്റെ ഒരു ഇത് തിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അങ്ങനെ കഥ പറഞ്ഞപ്പോൾ അവൻ പിന്നെ ഫോൺ ചോദിച്ചില്ലല്ലോ. അതാണ് ഞാൻ അങ്ങനത്തെ കഥകളെല്ലാം പറഞ്ഞത് എന്ന് പറയുകയാണ്. എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ ജീവിതം നിങ്ങളായിട്ട് ഇനി കുളം തോണ്ടാനായിട്ട് നിൽക്കരുത്. ഇനി മേലാൽ സച്ചിയും രേവതിയും ഇങ്ങോട്ട് വന്നു പോകരുത്. മോളെ, അവരോട് ഞാൻ എങ്ങനെയാ പറയുന്നത് ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നൊക്കെ? അവര് ഞാൻ വിളിച്ചിട്ടുമല്ല വരുന്നത്, ഇങ്ങോട്ട് കയറി വരുന്നതാണ്. അതിനിപ്പോ എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, ചെയ്യാൻ പറ്റണം. അവരിനി ഇങ്ങോട്ട് വരാൻ നേരത്ത് മേലാൽ ഈ വീട്ടിൽ കാല് കുത്തി പോകരുതെന്ന് മുഖത്തടിച്ച പോലെ അവരോട് സംസാരിക്കണം. ദേ സംസാരിച്ചേ മതിയാവുള്ളൂ. എനിക്ക് വേണ്ടി നിങ്ങളങ്ങനെ സംസാരിക്കണം, അല്ലെങ്കിൽ ഈ ഞാൻ ആരാണെന്ന് നിങ്ങൾ ശരിക്കറിയും എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ കയർത്ത് സംസാരിക്കുകയാണ്. ശ്രുതിയുടെ ആ ഒരു വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see bye.